എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാഹിത്യ ക്വിസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വൈലോപ്പിള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന കവിതയുള്ളത്? കന്നിക്കൊയ്ത്ത്. ചമയങ്ങളില്ലാതെ ആരുടെ ആത്മകഥയാണ്? മമ്മൂട്ടി. ലോകത്തിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തിരഞ്ഞെടുത്തത് ഏത് നഗരമാണ്? എഡിൻബറോ, സ്കോട്ട്ലൻഡ്. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന മലയാള കവി ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. മലയാളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നോവൽ ഏത്? കയർ. വെള്ളിയാങ്കല്ലിനെ പറ്റി പരാമർശിക്കുന്ന മലയാള നോവൽ ഏത്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. വയലാർ രാമവർമ്മ രചിച്ച പുരുഷാന്തരങ്ങളിലൂടെ ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്ന കൃതിയാണ്? യാത്രാവിവരണം. തിരുവിതാംകൂർ ചരിത്രം ഇതിവൃത്തമാക്കി ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏത്? ഉമാകേരളം. പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവൽ ഏത് റഷ്യൻ സാഹിത്യകാരന്റെ ജീവിതകഥയെ പ്രതിപാദിക്കുന്നതാണ്? ദസ്തയേവ്സ്കി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന വരികൾ രചിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. കയറ് എന്ന നോവലിൻ്റെ രചയിതാവാര്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.